ഇമോഷൻ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട റൂളാണ് ഒന്ന് 10 സെക്കൻഡ് റൂൾ. നിങ്ങൾ ഒരാളോട് ഒരു കാര്യം പറയാൻ പോവുകയാണ്. ഈ പറയുന്ന കാര്യം ആ വ്യക്തിയെ ഇമോഷണലി ചലഞ്ച് ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ആ വ്യക്തി റേസ് ആവാൻ സാധ്യതയുണ്ട്. അത് പിന്നെ ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുവെങ്കിൽ നിങ്ങൾ അത് പറയുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് മനസ്സിൽ പറയുക. ഒരു പക്ഷേ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായി പറയാനുള്ള ഒരു വെക്കാബുലറി അവിടെ ഓണായി വരും. അതിനു വേണ്ടിയിട്ടാണ് ഒരു നല്ല വാക്കുകൾ കിട്ടും നിങ്ങൾക്ക്. അതാണ് 10 സെക്കൻഡ് ഗ്യാപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യം, ഒരാളോടൊരു കാര്യം പറയുന്നതിന് മുമ്പ് അയാളുടെ മുന്നിലേക്ക് പറയാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മനസ്സിൽ അതൊന്ന് പറഞ്ഞു നോക്കും. അപ്പോൾ അല്ല പിന്നെ അങ്ങനെയല്ല പറയേണ്ടത്, ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞിട്ട് ഉടനെ ഒരു ഐഡിയ ഇങ്ങോട്ട് വരും. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 10 സെക്കൻഡ് റൂള്. അടുത്താണ് ഒരു 10 മിനിറ്റ് റൂള്. നിങ്ങളോടൊരാളൊരു കാര്യം ചോദിച്ചു, നിങ്ങൾക്കതിനൊരു മറുപടി പറയണം. ഈ മറുപടി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നിങ്ങൾ യെസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പോവുകയാണ്, നിങ്ങൾ നോ എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നം ഉണ്ടാവാൻ പോവുകയാണ്. പക്ഷേ ആ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടേനോ. ആ ശീലത്തിൻ്റെ മേലൊരു കൺട്രോൾ ഏർപ്പെടുത്തുക. ഇതിന് നല്ലൊരു ഐഡിയ എന്താ വെച്ചാൽ, നിങ്ങളോട് ആരെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് സമയം തരുമോ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയട്ടെ, ഇത് മാത്രം പറയാൻ പഠിക്കും, ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയോ എന്ന്. എന്നോട് പല ആളുകളും നമ്മുടെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ റിലേഷനുകളിലുള്ള ആളുകളോ ചില കാര്യങ്ങൾ ഫോൺ വിളിച്ചിട്ട് നീ ഇപ്പം പറ, ഇപ്പം പറ, നിൻ്റെ അഭിപ്രായം പറ, നിൻ്റെ മറുപടി പറ, നിൻ്റെ അഭിപ്രായം കൂടെ കേട്ടിട്ട് വേണം അതിലൊരു തീരുമാനം എടുക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും അഭിപ്രായം പറയില്ല. ഞാൻ പറയും, ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് വാട്സപ്പിലൊരു ഓഡിയോ മെസ്സേജ് അയക്കാൻ മതിയോ എന്ന് ചോദിക്കും. ഞാൻ ഒരിക്കലും, കാരണം ആ മൊമെൻറ്റിൽ ആ വ്യക്തി എനിക്ക് നൽകുന്ന ഒരു ട്രിഗറുണ്ട്, എന്തോ പറയാൻ തരുന്നൊരു ട്രിഗർ. ആ ട്രിഗറിൻ്റെ മേലെ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ അഭിപ്രായം ബെറ്റർ ആവാൻ സാധ്യതയില്ല. കാരണം വേറൊരാളുടെ ഇൻഫ്ലുവൻസ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈമാണത്. ആ വ്യക്തി ഫോൺ കട്ട് ചെയ്ത ശേഷം ഞാനൊന്ന് റിലാക്സ് ആയിരുന്ന് ചിന്തിച്ചിട്ട് എന്താ ഞാൻ ഇപ്പോൾ ഇവിടെ പറയേണ്ടത്, ഇങ്ങനെ പറഞ്ഞു നോക്കിയാലോ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു നോക്കിയാലോ, ഇങ്ങനെ ഇരുന്ന് ഓപ്ഷൻസ് ഒന്ന് ചിന്തിച്ചിട്ട് ഒരു ഓഡിയോ മെസ്സേജായിട്ട് അയക്കുമ്പോൾ ഒരു ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻ എനിക്ക് അവിടെ പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ ഇമോഷൻസിൻ്റെ മേലൊരു കൺട്രോൾ വരും. എൻ്റെ എല്ലാ ഇമോഷൻസിനെയും പുറത്തെടുക്കുവാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഇൻഫ്ലുവൻസ് ചെയ്ത് ഇരിക്കുന്ന സമയത്ത് പൊതുവേ ഞാൻ പറയുക എൻ്റെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഇമോഷൻസിനെ സമാധാനിപ്പിക്കുന്ന ഉത്തരങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇമോഷൻ ദേഷ്യമാണെന്ന് വിചാരിച്ചോ, എൻ്റെ പൊതുവേ ഉള്ള എൻ്റെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഇമോഷൻ ദേഷ്യമാണെങ്കിൽ എൻ്റെ ദേഷ്യം കലർന്ന മറുപടിയായിരിക്കും അവിടെ വരിക. എൻ്റെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഇമോഷൻ അസൂയയാണെന്നുണ്ടെങ്കിൽ അസൂയ കലർന്നൊരു മറുപടിയാണ് അവിടെ വരിക. അഭിപ്രായങ്ങൾ പറയുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക. ഇനി 10 hours rule എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കൃത്യമായിട്ട് പ്ലാനിട്ട് ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യം ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം സമയമെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അത് അപ്പം ചെയ്യരുത്.
ഇന്ന് രാത്രി ഒരു കാര്യത്തിൽ തീരുമാനം പറയാൻ പോവുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്കത് നാളെ രാവിലെ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഉറങ്ങണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നിങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ ഉണ്ടായൊരു സംഭവത്തിന് നിങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ തന്നെ പറയുന്ന ഒരു മറുപടിയും നിങ്ങൾ ഒന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷം പറയുന്ന മറുപടിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. കാരണം ഒരു ഉറക്കം കഴിയുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ റീപ്രോസസ്സിങ് നടന്നിട്ടുണ്ടാവും അവിടെ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആൻസറുകൾ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഇമോഷൻസ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഉറങ്ങാനുള്ള സമയം കൊടുക്കണം പറ്റുമെങ്കിൽ. അങ്ങനത്തെ കാര്യങ്ങളിൽ അത് നാളേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി, ഒരു തീരുമാനം പറയലോ, അതൊരു ഇമോഷണൽ പ്രോബ്ലം ഉണ്ടാക്കുന്നൊരു കാര്യമാണത്. ചിലപ്പോൾ രണ്ടുപേരെ തമ്മിലടുപ്പിക്കുന്നൊരു കാര്യമാണ് അത്. അപ്പോൾ തമ്മിൽ അടുപ്പിക്കാനുള്ള കാര്യം തമ്മിൽ അടുപ്പിക്കുന്ന കാര്യമാക്കി മാറ്റാൻ നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റും ഒന്ന് ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എക്സോസ്റ്റ് ആയിരിക്കുന്നൊരു സമയത്ത് ചെയ്യരുത്. അപ്പോൾ 10 മണിക്കൂർ ഇൻ്റർവെൽ എടുക്കുക, ഒന്ന് ഉറങ്ങുന്ന ഇൻ്റർവെൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ 10 days rule എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു ഇമോഷണൽ പ്രോബ്ലം കാരണം ഒരാൾ നിങ്ങളുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ 10 ദിവസത്തിനകം ആ വ്യക്തിയുമായിട്ട് ഇണങ്ങണം. ഇണങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ, വേണ്ടെങ്കിൽ പിന്നെ ഒഴിവാക്കിക്കോളൂ. നിങ്ങൾക്ക് ആ വ്യക്തി വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം 10 ദിവസം, 10 ദിവസത്തിനകം ആ വ്യക്തിയുടെ കൂടെ എങ്ങനെയെങ്കിലും സംസാരിച്ച് ഇണങ്ങാനുള്ള അവസരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ആ ബന്ധം വളരെയധികം ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഒന്ന് വിട്ടുപോകും. 10 ദിവസമാണ് മാക്സിമം. ഇതാണ് ഈ 10 second, 10 minute, 10 hours and 10 days rule എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇപ്പം ഞാൻ പറഞ്ഞ ടൈം ഗ്യാപ്പ് റൂളാണ് കേട്ടോ. ഈ ടൈം ഗ്യാപ്പുകളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്ന പ്രാക്ടീസുകളാണ്. ഇനി വേറെ കുറച്ച് ഫിലോസഫിക്കൽ സൈഡ് ഞാൻ പറഞ്ഞുതരാം. ഒരു സംഭവത്തിന് 2 സൈഡുണ്ട്. അമ്മയെ തല്ലിയാലും 2 വശമുണ്ട് നമ്മൾ പറയില്ലേ. ഒരു സംഭവത്തിന് 2 സൈഡുണ്ട്. നമ്മളെപ്പോഴും നമ്മളെ ഇമോഷണലി ബാധിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്നിട്ട് മാത്രമേ ചിന്തിക്കുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഞാനൊരു സിറ്റുവേഷൻ എടുത്തിട്ടാണ് നിങ്ങൾക്ക്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, എൻ്റെ കൊളീഗ്, അദ്ദേഹം എപ്പോഴും ഇങ്ങനെ എൻ്റെ മുന്നിൽ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടും കണ്ടവരൊക്കെ കുറ്റം പറഞ്ഞിട്ട് നെഗറ്റീവ് സംസാരിച്ചുകൊണ്ടും ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഡിസ്റ്റർബിങ് പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രശ്നം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു കൗൺസിലിങ്ങിന് വരുവാണെന്ന് വിചാരിച്ചു. ഈ ഇങ്ങനെയാണ് എൻ്റെ ഈ ഒരു കൊളീഗിനെ കൊണ്ട് ഞാൻ ആകെ കുടുങ്ങിയല്ലോ, ഇയാളെ കണ്ടാൽ തന്നെ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഇപ്പം എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ സൈഡിൽ നിന്നിട്ടാണ്. അയാൾ വന്നു കഴിഞ്ഞാൽ പിറുപിറുക്കാൻ തുടങ്ങും, നെഗറ്റീവ് പറയാൻ തുടങ്ങും, പിന്നെ നിൻ്റെ മുടി ചീകിയത് ശരിയായിട്ടില്ല, നീ ഡ്രസ്സ് ഇട്ടത് ശരിയായിട്ടില്ല, ഇങ്ങനെ എല്ലാം എന്നെ ഇങ്ങനെ ഉപദേശിക്കാൻ തുടങ്ങും. ഞാൻ കാല് അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ ഇങ്ങനെയാണോ ഇരിക്കുക, കസേരയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയാണോ ഇരിക്കുക, പിന്നെ ഇതിൽ ചാരാനുള്ള സാധനം എന്തിനാ, എല്ലാത്തിനും നമ്മുടെ തലയിൽ കയറാൻ തുടങ്ങും. അപ്പോൾ ഇതുകൊണ്ട് ആകെ ഡിസ്റ്റർബായിരിക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തൊരു കൗൺസിലിങ്ങിന് വന്നെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ ആളെക്കുറിച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഒരു സംഭവം, ഒരു കോയിൻസിഡൻറ്റ് ഉണ്ട് അവിടെ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന ആ പുള്ളി ഉണ്ടല്ലോ, നിങ്ങൾ കംപ്ലൈൻറ്റ് പറയുന്ന ഏത് പുള്ളിയെക്കുറിച്ചിട്ടാണോ ആ പുള്ളി കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിരുന്നു. അത് ഞാൻ നിങ്ങളോട് പറയുക, എനിക്ക് ആളെ ഐഡൻറ്റിഫൈ ചെയ്തു.
അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങളുടെ ആ കൊളീഗ് കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്തൊരു കൗൺസിലിങ്ങിന് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കാര്യം കട്ടപ്പുകയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭർത്താവ്, അപ്പോൾ അദ്ദേഹം, നിങ്ങളും അദ്ദേഹവും സ്ത്രീയാണേ, അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഭയങ്കര ടോർച്ചറിങ് ആണ്. ജീവിതമേ മടുത്ത പോലെ സൂയിസൈഡ് ചെയ്യാൻ തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ആളിരിക്കുന്നത്. അവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. ഇമോഷണലി വളരെ വീക്കാണ് അവർ. അതായത് അവരുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് എല്ലാം ഡിസോർഡർ ആയിരിക്കുകയാണ്. അവർക്ക് എന്തെവിടെ സംസാരിക്കണം എന്നറിയില്ല, ആരോട് എന്ത് പറയണം എന്നറിയില്ല, ആകെപ്പാടെ ഡിസ്ട്രാക്റ്റഡ് ആൻഡ് ഡിസ്റ്റർബ്ഡ് ആണ് അവർ. ഇപ്പോൾ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് എന്ത് പറഞ്ഞിട്ടാണ് കൗൺസിലിങ്ങിന് വന്നത്? അപ്പോൾ നിങ്ങൾ ആ ആളെക്കുറിച്ച് ചിന്തിച്ചത് എന്താണ്? ആ ചിന്താഗതിയിൽ ഇപ്പം മാറ്റം വന്നോ? മാറ്റം വന്നില്ലേ? ഒരു സഹതാപം തോന്നാൻ തുടങ്ങിയില്ലേ? മുമ്പ് നിങ്ങൾക്ക് കുറ്റം മാത്രമേ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്നിട്ട് ചിന്തിക്കുകയാണ്, അപ്പോൾ നിങ്ങളൊരു വിക്റ്റിമാണ്, ഈ പുള്ളി കാണിച്ചു കൂട്ടുന്നതൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ്. ഇപ്പം നിങ്ങൾ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണ്, ആ വ്യക്തി അങ്ങനെയാകാൻ ഒരു റീസണുണ്ട്. ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തിയും അങ്ങനെയാകാൻ ഒരു റീസണുണ്ട്. ഇതും കൂടെ ചിന്തിക്കാനുള്ള കഴിവിൻ്റെ പേരാണ് മനുഷ്യത്വം, ഹ്യൂമാനിറ്റി. ഒരു മനുഷ്യൻ മോശക്കാരനാണെന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്. അയാൾ മോശക്കാരനായതിന് പിന്നിൽ ഒരുപാട് പേരുടെ പങ്കുണ്ട്. അയാൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് മോശക്കാരനായതല്ല. ഇവിടെ ജനിച്ച ഓരോ കുട്ടിയും നിഷ്കളങ്കമായിട്ട് ജനിച്ചതാണ്. കുറേയൊക്കെ ആ വ്യക്തിയുടെ ജനറ്റിക്കായിട്ട് പകർന്നു കൊടുത്ത സാധനങ്ങളുണ്ട്. കുറേയൊക്കെ ആ വ്യക്തിയെ ട്രെയിൻ ചെയ്തെടുത്തെടുത്ത് വീട്ടുകാരും നാട്ടുകാരും ട്രെയിൻ ചെയ്തെടുത്തെടുത്ത് സംഭവിച്ച്, കുറേയൊക്കെ ആ വ്യക്തിയുടെ ദുരനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം എടുത്ത ഡിസിഷൻസ് ഒക്കെ പാളിപ്പോയതാണ്. ഒരു വ്യക്തി അങ്ങനെ ആവുന്നതിന് വലിയൊരു റീസണുണ്ട്. നിങ്ങൾ ഇമോഷണലി ഡാമേജ്ഡ് ആകാതിരിക്കണമെങ്കിൽ, ചില ആളുകളുടെ പെരുമാറ്റവും സ്വഭാവങ്ങളും കണ്ട് നിങ്ങൾ ഇമോഷണലി ഡാമേജ്ഡ് ആകാതെ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് അവരങ്ങനെ ആകാൻ എന്തോ കാരണമുണ്ട് എന്ന് ചിന്തിക്കണം. ഞാനിത് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ അടുത്ത് ആരെന്തൊക്കെ കാണിച്ചു കൂട്ടുമ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു ചിന്ത ഒരു സൈഡിൽ അത് വരും, പാവം ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെയായി? ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണത്. Think the other side of the coin. മറ്റൊരാളുടെ ഷൂവിൽ നിന്ന് ചിന്തിക്കാൻ പഠിക്കുക എന്നുള്ളത്. സഹതാപം ഉണ്ടാവും നമുക്ക്, ഇമോഷൻ ചേഞ്ച് ആവും.